അപ്പോൾ ദേ ഞങ്ങളിന്ന് നല്ല അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. മറ്റൊന്നുമല്ല, ദേ ഇവനാണ് ഐറ്റം, നമ്മളെ കാടക്കോഴി. അപ്പോൾ ഞാനിവനെ ഇന്ന് കാന്താരിയൊക്കെ, അതായത് നമ്മളെ കാന്താരി മുളക് നന്നായിട്ട് അരച്ച് ചേർത്ത് പൊരിക്കാൻ പോവുകയാണ്. അപ്പോഴത്തേ ഇതിനാവശ്യമായിട്ടുള്ള കാന്താരി വേണം, അപ്പം മറ്റ് ഐറ്റംസ് എല്ലാം വേണം. നമുക്ക് നേരെ ആ വീഡിയോയിലോട്ട് പോകാം. അങ്ങനെ നമ്മളിതേ നമ്മളെ കാന്താരി മുളകിനായിട്ട് ദേ ഞാൻ ചെന്ന് പെട്ടത് ഒരു റബ്ബർ തോട്ടത്താണ് കേട്ടോ. അപ്പോൾ ദേ അവിടെ ഇഷ്ടംമാതിരി കാന്താരി മുളകുണ്ട്. പിന്നെ പഴുത്ത മുളകൊന്നും കിട്ടത്തില്ല കേട്ടോ, അതെല്ലാം കാക്കകളൊക്കെ കൊത്തി കഴിക്കും. അതുപോലെ തന്നെ ദേ വരുന്ന വഴിക്ക് നല്ലൊരു അടിപൊളി ഒരു പുറത്തിച്ചക്ക പഴുത്ത് കിടക്കുന്നത് കണ്ടു. പക്ഷേ ഞാനൊന്നുകൂടെ അടുത്ത് നോക്കിയപ്പോഴാണ് മനസ്സിലായത് അതൊരു കാക്കയോ മറ്റ് കിളികളോ എന്തൊക്കെ അതിൽ കുറച്ച് ഭാഗം കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ഞാൻ വീണ്ടും നമ്മളെ യാത്ര തുടർന്നു. ഇനി നേരെ ഞങ്ങളെ വീട്ടിലേക്കുള്ള വഴിയാണ് കേട്ടോ ഇത്. അപ്പോൾ ദേ നമുക്കിതേ കുറച്ച് മുളക് കിട്ടി. ഇത് മാത്രമല്ല ഇനിയും ഉണ്ട് കേട്ടോ കുറച്ചുകൂടെ. അപ്പോൾ ദേ വലിയൊരു അധ്വാനത്തിന് ശേഷം നമുക്കിതേ കുറച്ച് കാന്താരി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇത് മാത്രമല്ല ഇതിൻ്റെ കൂടെ കുറച്ച് ഐറ്റം കൂടെ ചേർക്കാനുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നമുക്ക് കാണാം. നേരെ നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പോൾ ദേ നമ്മളെ മസാലക്കൂട്ടെല്ലാം റെഡി ആയിട്ടുണ്ട്. ഞാൻ എഴുതുന്നത് കുറച്ച് ഉപ്പ്, പിന്നെ അതുപോലെ തന്നെ കുറച്ച് മല്ലിച്ചപ്പ്, ഇച്ചിരി തൈര്, പിന്നെ നമ്മളെ മെയിൻ ഇൻഗ്രീഡിയൻസായ കാന്താരി മുളകാണ്. അപ്പോൾ ഞാനിതെല്ലാം കൂടെ അരച്ച് നല്ല പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവരെ ഇനി മസാലയിൽ മൊത്തം ഒന്ന് കുളിപ്പിച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു 10-20 മിനിറ്റോളം ഇതിനെ ഒന്ന് വച്ചിരിക്കാം. അതായത് ഈ മസാല കൂട്ടെല്ലാം ഒന്ന് ഇതിൽ നന്നായിട്ട് പിടിക്കുന്നത് വരെ. അപ്പോൾ നമുക്ക് ആ ഗ്യാപ്പിൽ നമുക്ക് അടുപ്പൊക്കെ റെഡിയാക്കി കുറച്ച് എണ്ണയൊക്കെ തിളപ്പിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. അപ്പോൾ ദേ നമ്മൾ ഏറെക്കുറെ അരമണിക്കൂർ അടുപ്പിച്ചോളായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഞാൻ അടുപ്പൊക്കെ സെറ്റ് ചെയ്തു, ദേ എണ്ണയൊക്കെ ഒഴിച്ചു, എണ്ണയൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി തിളച്ച എണ്ണയിലേക്ക് നമുക്ക് നമ്മളെ കാടക്കോഴിയെ ഓരോന്നോരോന്നായിട്ട് നമുക്കതിലേക്ക് അങ്ങനെ തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ദേ നമ്മളെ ഐറ്റം ഏറെക്കുറെ നമുക്ക് മറിച്ചിടാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഞാനിത് മറിച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ ഒരു സൈഡ് നല്ലപോലെ ബ്രൗൺ കളറായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അടുത്ത പീസും ദേ ഇതേപോലെ മറിച്ചിട്ടിട്ടുണ്ട്.
അപ്പോൾ ദേ നമ്മളെ ഐറ്റം രണ്ട് സൈഡും നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞാനതിനത് ഇങ്ങനെ എണ്ണയിൽ നിന്ന് കോരി എടുക്കുകയാണ്. അപ്പോൾ അതിനെ ഞാൻ കോരി ഒരു ചെറിയൊരു പ്ലേറ്റിലേക്ക് ഇങ്ങനെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മച്ചാൻ നമ്മളെ ഐറ്റം ഇത് സിമ്പിളായിട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്ക് കുറച്ച് എണ്ണയൊക്കെ മതി കേട്ടോ ഇതിനെ റെഡിയാക്കാനായിട്ട്. അപ്പോൾ ദേ നമ്മളെ കാട കാന്താരി നല്ല അരച്ച് ചേർത്ത് പൊരിച്ച കാട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിന് കുറച്ച് എണ്ണയൊക്കെ മതി. നമുക്ക് വീട്ടിലൊക്കെ നിസ്സാരമായിട്ട് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു ഐറ്റമാണ്. അപ്പോൾ ഞാനെന്തായാലും ഒന്ന് കഴിച്ചു നോക്കാം, എരിവും കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം. മച്ചാന്മാരെ, എരിവ് നിങ്ങൾക്കനുസരിച്ചിട്ട് കാന്താരി മുളക് കൂട്ടാം, കുറയ്ക്കാം. അപ്പോൾ ഞാനിതിൽ എരിവ് കുറച്ചാണ് എടുത്തിട്ടുള്ളത്. ഞാൻ കാണിച്ച മുളക് അത്ര ഇതിൽ ചേർത്തിട്ടില്ല. അപ്പോൾ എന്തായാലും സംഗതി പൊളിയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു കിടക്കാച്ചി വീഡിയോ കാണാം. അതുവരെ ബൈ.